പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിൽ മകളിപ്പോൾ മൊഴിമാറ്റിയ സംഭവത്തിൽ പ്രതികരണവുമായി എത്തുകയാണ് അച്ഛൻ. ജോലിക്കായി വീട്ടിൽ നിന്ന് പോയ തന്റെ മകളെ കാണാനില്ലെന്നും ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുമാണ് അച്ഛൻ പറയുന്നത്. തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് അദ്ദേഹം. മകളിപ്പോൾ പ്രതി രാഹുലിനെ കുറിച്ച് പറഞ്ഞതെല്ലാം ഭീഷണിപ്പെടുത്തി പറയിച്ചതാണെന്നാണ് പെൺകുട്ടിയുടെ അച്ഛൻ പ്രതികരിക്കുന്നത്. രാഹുൽ മർദ്ദിച്ചിട്ടില്ലെന്നും പറഞ്ഞതൊക്കെ കള്ളമാണെന്നും യുവതി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് തന്റെ മകളെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നും തിങ്കളാഴ്ച മുതൽ ജോലിക്ക് പോയെന്ന് അറിയിച്ചെങ്കിലും അവിടെ എത്തിയിട്ടില്ല എന്നും പിതാവ് പറയുന്നത്. മകളെ രാഹുൽ അടിച്ചു എന്നത് വാസ്തവമാണ്, അതിന് തെളിവുകളുണ്ട്. ബെൽറ്റ് കൊണ്ട് അടിച്ചത് ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയതാണ്, ഫോറൻസിക്കിന്റെ തെളിവുകളടക്കമുണ്ടെന്നാണ് പെൺകുട്ടിയുടെ അച്ഛൻ ഇപ്പോൾ പറയുന്നത്. തന്നെ ആരും തല്ലിയിട്ടില്ലെന്നും ആരോപണങ്ങളിൽ കുറ്റബോധമുണ്ടെന്നും പറഞ്ഞ് യുവതി രാഹുലിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഇപ്പോൾ ക്ഷമാപണം നടത്തിയ വീഡിയോകൾ വന്നതിന് പിന്നാലെയാണ് ഈ പെൺകുട്ടിയുടെ അച്ഛൻ ഇങ്ങനെ പ്രതികരിക്കുന്നത്. സംഭവത്തിൽ കുറ്റാരോപിതനായ രാഹുലിനെ ജർമ്മനിയിൽ നിന്നും നാട്ടിലെത്തിക്കാൻ സി ബി ഐ അടക്കം രംഗത്തിലിറങ്ങിയ ഘട്ടത്തിലാണ് ഇപ്പോൾ യുവതിയുടെ മൊഴിമാറ്റം വന്നിരിക്കുന്നത്. ആരോപണം വീട്ടുകാരുടെ പ്രേരണയെ തുടർന്നെന്നാണ് പുതിയ വീഡിയോ സന്ദേശത്തിൽ യുവതി പറയുന്നതും. എന്നാൽ തന്റെ മകളെ കാണാനില്ലെന്നും മകൾ ഇപ്പോഴുള്ളത് രാഹുലിന്റെ കുടുംബത്തിന്റെ കസ്റ്റഡിയിലാണെന്നും പറഞ്ഞാണ് യുവതിയുടെ അച്ഛൻ ഇപ്പോൾ പ്രതികരിക്കുന്നത്. മകളെ ഭീഷണിപ്പെടുത്തിയാണ് ഇതെല്ലാം പറയിക്കുന്നതെന്നുമാണ് അദ്ദേഹം പ്രതികരിക്കുന്നതും. അതേസമയം തന്നെ ആരും തല്ലിയിട്ടില്ലെന്നും ആരോപണങ്ങളിൽ കുറ്റബോധമുണ്ടെന്നും പറഞ്ഞ് യുവതി രാഹുലിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ക്ഷമാപണം നടത്തുകയാണ് ചെയ്യുന്നത്. സമൂഹ മാധ്യമത്തിലാണ് യുവതി ക്ഷമാപണം നടത്തിക്കൊണ്ട് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ മുൻപ് പരാതിക്കാരിയായ യുവതി ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു രാഹുലിനെതിരെ ഉയർത്തിയത്. അന്ന് യുവതി പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. മർദ്ദനം നടക്കുന്നത് രാത്രിയിലാണ്. രാവിലെ രാഹുലും അമ്മയും ചേർന്ന് വാതിലടച്ച് എന്തൊക്കെയോ ചർച്ചകൾ നടത്തിയിരുന്നു. അത് എന്താണെന്ന് ചോദിച്ച് എന്നോട് നീ അറിയണ്ട എന്നാണ് രാഹുൽ പറഞ്ഞത്. മർദ്ദിക്കുന്ന സമയത്ത് രാഹുൽ മദ്യപിച്ചിരുന്നു. ബാക്കി സ്വർണം എപ്പോൾ കിട്ടും, എൻ്റെ കാർ എവിടെ, സ്ത്രീധനം കുറഞ്ഞുപോയി, ഇതിൽ കൂടുതൽ ലഭിക്കാൻ അർഹനാണ് ഞാൻ എന്നെല്ലാം പറഞ്ഞാണ് തർക്കം തുടങ്ങുന്നത്. അതാണ് മർദ്ദനത്തിലേക്ക് എത്തിയത്. കർണത്തടിയേറ്റ് താൻ ബെഡിൽ വീണു. പിന്നീട് തലയുടെ ഇടതുഭാഗത്തും വലതുഭാഗത്തും മുഷ്ടി ചുരുട്ടി ഇടിച്ചു. മൊബൈൽ ചാർജറിന്റെ കേബിൾ എടുത്ത് കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ചു. കുനിച്ചു നിർത്തി പുറത്തിടിച്ചു. കഴുത്തിലും ചുണ്ടിലും നഖം വെച്ചമർത്തി. ഡോർ തുറന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. വസ്ത്രത്തിൽ പിടിച്ചു വലിച്ച് ബെഡിലേക്കിട്ട് ബെൽറ്റ് വെച്ചടിച്ചു. തുടർന്ന് ബോധം നഷ്ടപ്പെട്ടു. തന്നെ മർദ്ദിക്കുന്ന സമയത്ത് ആരോ വീട്ടിലെ സ്റ്റെയർ കയറി വരുന്ന ശബ്ദം കേട്ടിരുന്നു. അന്നേരം മിണ്ടാതിരിക്കാൻ പറഞ്ഞ് രാഹുൽ ആക്രോശിച്ചു. രാഹുലിന്റെ സുഹൃത്ത് രാജേഷ് അടുത്ത മുറിയിൽ ഉറങ്ങുന്നുണ്ടായിരുന്നു. അലമുറയിട്ട് കരഞ്ഞിട്ടും ആരും വന്നില്ല. വിവാഹശേഷം ഞാൻ എൻ്റെ ഫോൺ ഉപയോഗിച്ചിട്ടില്ല. അത് രാഹുലിന്റെ കയ്യിലായിരുന്നു. അടുക്കള കാണലിന് വീട്ടിൽ നിന്ന് ബന്ധുക്കൾ വന്നപ്പോഴാണ് എൻ്റെ അവസ്ഥ അവർക്ക് മനസ്സിലായത്. കുളിമുറിയിൽ വീണെന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അങ്ങനെ പറയാവൂ എന്ന് രാഹുൽ ഭീഷണിപ്പെടുത്തിയിരുന്നു. കഴുത്തിലെയും മറ്റും പാട് കണ്ട് സംശയം തോന്നി വീണ്ടും വീണ്ടും ചോദിച്ചപ്പോഴാണ് മർദ്ദനത്തിന്റെ കാര്യം പറയുന്നത്. ഉടനെ തന്നെ അവരെന്നെ എറണാകുളത്തെ വീട്ടിലേക്ക് കൊണ്ടുപോരുകയായിരുന്നു. വീട്ടിലെത്തി ആശുപത്രിയിൽ കാണിച്ചതിന് ശേഷമാണ് പോലീസ് സ്റ്റേഷനിൽ എത്തുന്നത്. എന്നാൽ ഒത്തുതീർപ്പിനാണ് സി ഐ ശ്രമിച്ചത്. ഈ ബന്ധത്തിൽ താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇതെല്ലാം സർവ്വസാധാരണ വിഷയമല്ലേ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നടക്കുന്നതല്ലേ, പറഞ്ഞു തീർക്കാം എന്നായിരുന്നു പോലീസ് പറഞ്ഞത്. അതിനു മുൻപ് രാഹുൽ അവിടെ എത്തിയിരുന്നു. പോലീസുകാരെല്ലാം രാഹുലിന്റെ ഭാഗത്താണ്. പക്ഷേ അതൊന്നും തന്നെ എഫ് I ആറിൽ ഇല്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനാൽ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാനാണ് തീരുമാനമെന്നായിരുന്നു പെൺകുട്ടി പറഞ്ഞത്. ഇതിന് പിന്നാലെ ഇപ്പോഴാണ് പെൺകുട്ടി രാഹുലിന് അനുകൂലമായി മൊഴി പറയുന്നത്. അന്ന് താൻ പറഞ്ഞതെല്ലാം കള്ളമെന്നാണ് പെൺകുട്ടി വെളിപ്പെടുത്തുന്നത്. പോലീസിനോട് മാധ്യമങ്ങളോട് കുറേയധികം നുണ പറയേണ്ടി വന്നെന്നും അതിൽ തനിക്ക് കുറ്റബോധം തോന്നുന്നതായിട്ടുമാണ് യുവതി പറയുന്നത്. സ്ത്രീധനത്തിന്റെ പേരിലാണ് ഭർത്താവ് രാഹുൽ തന്നെ മർദ്ദിച്ചതെന്നടക്കം കള്ളമാണെന്നും വീട്ടുകാർ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞെന്നുമാണ് യുവതി വെളിപ്പെടുത്തുന്നത്. സ്വന്തം യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൂടെയാണ് പെൺകുട്ടി ഇങ്ങനെ വെളിപ്പെടുത്തുന്നത്. കഴിഞ്ഞ മെയ് അഞ്ചിനാണ് എറണാകുളം ജില്ലയിലെ പറവൂർ സ്വദേശിനിയായ പെൺകുട്ടിയും കോഴിക്കോട് പന്തീരങ്കാവ് വള്ളിക്കുന്ന് സ്നേഹതീരത്തിൽ രാഹുൽ പി ഗോപാലും തമ്മിലുള്ള വിവാഹം ഗുരുവായൂരിൽ വെച്ച് നടക്കുന്നത്. ഇതിന് പിന്നാലെ ഏഴ് ദിവസത്തിന് ശേഷമാണ് പെൺകുട്ടി താലിമാല ഊരി നൽകി വിവാഹബന്ധം വേർപെടുത്തി പ്രതിക്കെതിരെ കുറ്റം ആരോപിച്ചത്. എന്നാൽ ഇപ്പോൾ പറയുന്നത് രാഹുൽ, അതായത് പ്രതി നിരപരാധി എന്ന് അറിയിച്ചുകൊണ്ടാണ് പെൺകുട്ടി രംഗത്തെത്തുന്നത്. എന്നാൽ ഈ സംഭവത്തിൽ വൻ വഴിത്തിരിവാണ്. പെൺകുട്ടിയെ കാണാതായിരിക്കുന്നു. പെൺകുട്ടി ഇപ്പോൾ ഈ രാഹുലിന്റെ കസ്റ്റഡിയിലെന്നുള്ള വിവരങ്ങളാണ് പെൺകുട്ടിയുടെ അച്ഛനും പങ്കുവെക്കുന്നത്. News desk Karma News.